എല്ലാവർക്കും എൻ്റെ നമസ്കാരം. K-town Frames എന്ന ചാനലിനെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു ഫുഡ് പ്രോഡക്റ്റിന്റെ ഒരു വീഡിയോ ആണ്. ഓർഗോ എന്ന് പറയുന്ന ഒരു ഫുഡ് പ്രോഡക്റ്റ്, കൊടുങ്ങല്ലൂരാണ് അതിന്റെ കമ്പനി, പ്രൊഡക്ഷനൊക്കെ നടക്കുന്നത് കൊടുങ്ങല്ലൂരാണ്. അപ്പൊ ജി സി സി കൺട്രിയിലേക്കാണ് അവർ ആദ്യമായിട്ട് പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ പരസ്യമാണ് ഇന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ അഭിനയിക്കാൻ വന്നിരിക്കുന്നത് ഏഹ് ശിക്കാരി ശംഭു എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഏഹ് വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ പേരായിട്ട് അഭിനയിച്ച ഒരു നടിയാണ് നമ്മളുടെ ആഡിൽ എന്ന് അഭിനയിക്കാൻ വരുന്നത്. ഇത് സംവിധാനം ചെയ്യുന്നത് നമ്മളുടെ റിജു എന്ന് പറയുന്ന ഒരു ഡയറക്ടറാണ്. ഒരുപാട് പരസ്യ ചിത്രങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ള, നമ്മൾ ഒരുപാട് ചി- പരസ്യങ്ങൾ അദ്ദേഹത്തിനെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇതിന്റെ എല്ലാം ഒരു ഡയറക്ടറായിട്ട് ഇന്ന് ഈ ഷൂട്ട് ചെയ്യുന്നത്. ഞാനും അതിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഞാനും സിനിമ ഫീൽഡിലാണ്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചത്. എൻ്റെ പ്രേക്ഷകർക്ക് ഇത് ഒരു നല്ലൊരു അനുഭവമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ എനിക്ക് വേണം. എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എറണാകുളം നഗരത്തിലെത്തി കഴിഞ്ഞിരിക്കുന്നു. എറണാകുളം എന്ന് പറഞ്ഞാൽ സിനിമാക്കാരുടെ ഒരു കേന്ദ്രമാണ് എറണാകുളം സിറ്റി. അപ്പം നമുക്ക് പോകേണ്ടത് വൈറ്റില ഹബ്ബ് വഴി ചൈതന്യ നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു വീട്ടിലാണ് നമ്മൾ ഷൂട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടിയിൽ നമ്മുടെ ഡയറക്ടറും അദ്ദേഹത്തിൻ്റെ ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആ വീടിന് മുന്നിൽ, ചൈതന്യ നഗറിൻ്റെ ആ മുന്നിൽ ആ വീട്ടിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെല്ലുന്നതിക്ക് മുന്നേ തന്നെ യൂണിറ്റിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്. യൂണിറ്റ് എന്ന് പറയുമ്പോൾ ലൈറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന അവർ നേരത്തെ വന്നവരൊക്കെ പണിയും കാര്യങ്ങളൊക്കെ അവർ ആദ്യമേ സെറ്റ് ചെയ്ത് വെക്കും. എന്നാലും ഡയറക്ടറും ആർട്ടിസ്റ്റും ഒക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ക്യാമറയുടെ ആൾക്കാർ അവരും നേരത്തെ വന്നിട്ടുണ്ടാവും. അവരും ക്യാമറയുടെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ എല്ലാവരും ആ സെറ്റിങ്സിന്റെ ആ തിരക്കിലാണ്, അതിൻ്റെ ഉള്ളിലാണ്. നമുക്കുള്ളിലേക്ക് പോയി കാണാം. അപ്പോൾ ഇത് പുറത്ത് അവരുടെ എല്ലാ സംഭവങ്ങളും ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു ഷൂട്ടിംഗ് സ്ഥലം എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഫീല് കിട്ടുന്നത് യൂണിറ്റിന്റെ ലൈറ്റും കാര്യങ്ങളും അവരെ സ്റ്റാൻഡും അവരെ വണ്ടിയും ഇതൊക്കെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് സിനിമാ മോഹികൾക്കൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. കാരണം എനിക്കൊക്കെ അങ്ങനെ കാണുന്നത് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ അങ്ങനെയുള്ള പല സ്ഥലത്തും പോയിട്ട് ചാൻസ് ചോദിക്കാൻ വേണ്ടിയൊക്കെ ഞാൻ ഒരുപാട് ഇങ്ങനത്തെ ഈ അടയാളം നോക്കിയാണ് ഞാൻ പോവാറ്.
അപ്പോൾ അവരൊക്കെ തിരക്കിലാണ്. ലൈറ്റ് സെറ്റ് ചെയ്യുന്നു, ഒരു ടീം ലൈറ്റിൻ്റെ ആൾക്കാർ ലൈറ്റ് സെറ്റ് ചെയ്യുന്നു. ഉള്ളിലും ഇതുപോലെ തന്നെ ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. ഇതെല്ലാം റെഡിയായി കഴിയുമ്പോഴാണ് നമുക്ക് ഷൂട്ട് തുടങ്ങാൻ പറ്റുക. അപ്പോൾ കോസ്റ്റ്യൂമിൻ്റെ ആൾക്കാരുണ്ടാവാം, അവർ വന്നിട്ടുണ്ട്, നേരത്തെ വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ മേക്കപ്പിൻ്റെ ആൾക്കാർ അവരും നേരത്തെ വന്നിട്ടുണ്ടാവും. കോസ്റ്റ്യൂമൊക്കെ അവർ നിരത്തി ഇങ്ങനെ വെച്ചിട്ട് അവർ പ്ലാൻ ചെയ്യും, ഏതാണ് ആദ്യത്തെ ഷൂട്ടിന് ഉപയോഗിക്കുക എന്നൊക്കെ അവർ ചർച്ച ചെയ്യുന്ന ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നും ഫസ്റ്റ് ഷൂട്ട് ഏതാണെന്നൊക്കെ അവർ തിരഞ്ഞെടുക്കും. ഇത് ഇപ്പം നമ്മൾ കാണുന്ന ഇതാണ് റിജു സാറ്, ഡയറക്ടർ. ഒരുപാട് പരസ്യചിത്രങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ള ഒരുപാട് പരസ്യചിത്രങ്ങൾ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ അത് മോഡലായിരുന്ന ആളുടെ കൂടെ ഉണ്ടായിരുന്നത്. ഇത് നമ്മളുടെ ഈ പരസ്യചിത്രത്തിൽ അഭിനയിക്കുന്ന ഒരു നായികയാണ്. ശിക്കാരി ശംഭു എന്ന് പറയുന്ന സിനിമയിൽ വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ പേരായിട്ട് അഭിനയിച്ച കുട്ടിയാണ് ഈ പരസ്യചിത്രത്തിലെ നായിക. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് അവിടെയാണ് ഷൂട്ട് വരുന്നത്. ഫസ്റ്റ് സീൻ എടുക്കുന്നത് അവിടെയാണ്. അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് അവർ രണ്ടുപേരും ആർട്ട് വർക്കിന്റെ ആൾക്കാരാണ്. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ ക്ലിയർ ആയി കഴിഞ്ഞു. ഇനി അടുത്തത് ക്യാമറ, ലൈറ്റ് എന്നുള്ള സംഭവങ്ങളൊക്കെയാണ്. അതും ഒരുവിധം റെഡി ആയിട്ടുണ്ട്. അതിക്ക് മുന്നേ എല്ലാവരും ഒന്ന് പരിചയപ്പെടും കേട്ടോ. എല്ലാവരും നല്ലൊരു കമ്പനിയൊക്കെ ആയിട്ട് ഒന്നിച്ച് ഒരു കൂട്ടായ ഒരു ഇതാണ് ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരേപോലെ നിന്ന് ചെയ്താലോ ഡയറക്ടർ വിചാരിക്കുന്ന ആ സംഭവം ക്ലിയർ ആയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അദ്ദേഹവും എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയും അദ്ദേഹം തന്നെ അഭിനയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പൊ അതൊക്കെ എല്ലാവരും ക്യാച്ച് ചെയ്യും. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള സംഭവം അദ്ദേഹത്തിന് ഷൂട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുക, അതൊക്കെയാണ് മറ്റുള്ളവരുടെ എല്ലാവരുടെയും പണി. ഇത് നമ്മുടെ ആർട്ടില് വർക്ക് ചെയ്യുന്ന ചേച്ചിയാണ്. അപ്പൊ ആ ചേച്ചീനെ നിർത്തിയിട്ടാണ് ക്യാമറയുടെ ഫോക്കസും ഫ്രെയിമും എല്ലാം സെറ്റ് ചെയ്യുന്നത്. കാരണം ആർട്ടിസ്റ്റ് മേക്കപ്പിലായിരിക്കാം, കോസ്റ്റ്യൂം ചേഞ്ചിങ്ങിലായിരിക്കാം. അപ്പൊ അവർക്ക് ആ ടൈമിൽ വന്ന് നിന്ന് അഭിനയിച്ചാൽ മാത്രം മതി. അപ്പൊ അതിക്ക് മുന്നേ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വെച്ചിട്ടായിരിക്കും. ചിലപ്പോൾ അസോസിയേറ്റ്, അസിസ്റ്റന്റ്, അങ്ങനെ ആ അങ്ങനെയുള്ള വർക്കേഴ്സ് ആരെങ്കിലും ഒരാളെയൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ അവരെ ഹൈറ്റൊക്കെ പോലെ വെച്ചിട്ടായിരിക്കും അത് പ്ലാൻ ചെയ്യുക. ഇപ്പൊ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ അടുത്ത ഷൂട്ട് തുടങ്ങാനുള്ള സമയമാണ്. അപ്പൊ അതിക്ക് മുന്നേ ഡയറക്ടർ സാർ നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുകയും നമ്മ ഒന്ന് പ്രാർത്ഥനയിലൊക്കെ മുഴുകുകയൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന് ശേഷമാണ് നമ്മ ഷൂട്ട് തുടങ്ങുന്നത്.
ഫുഡ് ബ്രാൻഡിന്റെ പരസ്യം ഷൂട്ട് ചെയ്യാൻ പോണ്. നമ്മൾ കുറച്ച് ഡിലേ ആണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തീർക്കാം. അപ്പോൾ all the best, thank you.
അപ്പോൾ ഷൂട്ടിന് മുന്നുള്ള സംഭവം കഴിഞ്ഞു. സ്നേഹത്തോടു കൂടി എല്ലാവരെയും സംവിധായകൻ ഇതിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അപ്പോൾ ഷൂട്ട് തുടങ്ങുകയാണ്. അതിക്ക് മുന്നേ ക്യാമറ എല്ലാം ക്ലിയർ ആണെന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഫോക്കസ് ചെക്ക് ചെയ്യുന്ന ആളാണ് ആ ടീഷർട്ട് ഇട്ടിട്ട് കയ്യിൽ ഇതും വെച്ച് നിൽക്കുന്ന ആള്. അസോസിയേറ്റ് ഡയറക്ടർ ആർട്ടിസ്റ്റ് വരാൻ വേണ്ടി ആ പൊസിഷനിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആർട്ടിസ്റ്റ്. അപ്പോൾ സീൻ ഫസ്റ്റ് സീൻ തുടങ്ങുകയാണ്. അപ്പോൾ ആ ഷൂട്ട് ചെയ്ത സീൻ മോണിറ്ററിൽ ഡയറക്ടർക്കും അടുത്തിരിക്കുന്ന സ്പോട്ട് എഡിറ്റർക്കും മുന്നിൽ അത് കാണുകയാണ്. അപ്പോൾ അവർ കണ്ടിട്ട് അത് അവർ പ്ലാൻ ചെയ്ത് കട്ട് ചെയ്ത് അതിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആർട്ടിസ്റ്റിനെ വിളിക്കുക, ക്യാമറമാനോടാണെങ്കിൽ ക്യാമറമാനെ വിളിക്കുക. എന്നിട്ട് അത് പറഞ്ഞിട്ട് അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഷൂട്ട് ചെയ്യും.
ഈ ഒരു സാധനം അ- അല്ല, അങ്ങനത്തെ ഒരു ആ ഒരു ഫീൽ കിട്ടണം. ഈ ഒരു മെയിൻ ചേഞ്ച് ആണ്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് എത്രയ്ക്ക് നന്നാവുന്നുവോ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു സംഭവം ഉണ്ടാവും.
റബീസ് സാധനം സാറ് പറഞ്ഞ സ്റ്റാൻഡേർഡ്, നല്ല റോസ് സ്മൈൽ, നാച്ചുറൽ സ്മൈൽ.
അങ്ങനെയായിരിക്കണം ആർട്ടിസ്റ്റ് ചെയ്യേണ്ടത്.
അത് ഇങ്ങോട്ട് ലുക്ക് കൊടുക്കും.
അപ്പം അത് ആള് തന്നെ അഭിനയിക്കുന്ന കൂട്ടൊക്കെ ആർട്ടിസ്റ്റിന് പറഞ്ഞു കൊടുക്കും. ആ സ്നേഹത്തോടു കൂടി തന്നെ ആയിരിക്കും പറഞ്ഞു കൊടുക്കുക. അപ്പോഴാണ് കൂടുതലും ആർട്ടിസ്റ്റിന് അത് മനസ്സിലാവുക.
ഈ സ്മൈൽ, ഈ സ്മൈൽ ആ വരുന്നത് നല്ല ബ്രൈറ്റ് സ്മൈലാണ്.
അത് മനസ്സിലായ അവർ നേരെ വീണ്ടും ക്യാമറയുടെ മുന്നിലേക്ക് പോയി നിന്ന് ആ അഭിനയം കറക്റ്റായിട്ട് കാഴ്ചവെക്കുകയും അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണോ അത് കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ ലാസ്റ്റ് ഫൈനലിൽ ആ റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും.
എന്ത് ചെയ്യണം? നിന്റെ നാച്ചുറൽ ഇതാണ്.
അപ്പോൾ ആ സീൻ നമുക്ക് വളരെ മനോഹരമായ രീതിയിൽ തന്നെ അദ്ദേഹം വിചാരിച്ച ലെവലിൽ തന്നെ ഷൂട്ട് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ നമ്മുടെ ഉച്ച വരെയുള്ള ഷൂട്ടുകൾ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഒരുപാട് സീനുകൾ എടുത്ത് എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒന്നിച്ചു കൂടി ചർച്ച ചെയ്ത് ഇനി ഭക്ഷണത്തിന്റെ സമയമാണ്. എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്? അടിപൊളി. ചേട്ടാ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇവിടെ അപ്പൊ നമുക്കിന്ന് ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അടിപൊളി ബിരിയാണി ആയിരുന്നു. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്തതിൽ പോകുമ്പോൾ എല്ലാവർക്കും നല്ല ഹാപ്പി ആയിരിക്കും. അതേപോലെ തന്നെ ഭക്ഷണമൊക്കെ എല്ലാവർക്കും തികഞ്ഞിട്ടാ, ബാക്കിയുണ്ട്. അപ്പൊ നമ്മുടെ ഉച്ച കഴിഞ്ഞിട്ടും ഉള്ള സീനൊക്കെ കഴിഞ്ഞതിന് ശേഷം, എല്ലാ ഷൂട്ടും കഴിഞ്ഞതിന് ശേഷം ഡയറക്ടർ സാറ് നമ്മ ഒരു പാക്കപ്പ് പറയുന്ന ഒരു ചടങ്ങും കൂടിയുണ്ട്.
എല്ലാവരും കാണുന്നത്.
ഇഷ്മോൻ,
റെഡി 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 അല്ലേ എല്ലാവരും?
ആരെങ്കിലും ഇല്ലാത്തതാണെങ്കിൽ എത്തിച്ചു നോക്കണം പ്ലീസ്.
Silence silence
ഒരു മിനിറ്റ്, ബാക്ക് പിടിക്കല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പിടിക്കല.
silence silence.
ഒന്ന് നോക്കി പിടിച്ചേ.
ആ റെക്കോർഡ് കൊടുത്തോ. സൈലൻസ്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഷൂട്ട് നന്നായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank you.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ എല്ലാവരും ഹാപ്പിയാണ്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.